എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വിശ്വവും പാറുവും കൂടെ എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലാതെ അങ്ങനെ ആ പെരുത്ത മഴയത്ത് പാർവതിയുടെ വീടിന്റെ സിറ്റൗട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ശോഭ അകത്തുനിന്ന് ഇറങ്ങി വരുന്നേ. പിന്നീട് ശോഭ വന്നിട്ട് പറഞ്ഞു, അല്ല എങ്ങോട്ട് പോകാനാ രണ്ടുപേരുടെയും കൂടെ ഉദ്ദേശം എന്ന് ചോദിക്കുക. രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല, പരസ്പരം നോക്കിയതുള്ളൂ. അത് കണ്ടപ്പോ ശോഭയ്ക്ക് കാര്യം മനസ്സിലായി. ശോഭ പറഞ്ഞു, അതെ ഇനിയിപ്പം നിങ്ങൾ ഒരിടത്തേക്കും പോകണ്ടെന്ന് പറയണം, നിങ്ങൾക്ക് ഇവിടെ തന്നെ കഴിയാം. കുറെ കാലത്തിന് മുമ്പ് ഞാൻ നിന്റെ മൂത്ത ചേച്ചിനെ ഇതുപോലെ ഇറക്കി വിട്ടായിരുന്നു. അതിനുശേഷം ഉണ്ടായ ദുരനുഭവങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അന്ന് പൊന്നുമ്പടം കാത്തു സൂക്ഷിക്കാണ്ടായിരുന്നു, സേതു ഉണ്ടായിരുന്നു കൂടെ. പക്ഷെ ഇന്ന് നിങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താവെന്ന് എനിക്കറിയില്ല. പക്ഷെ അന്ന് ഞാൻ അനുഭവിച്ച വേദനയുണ്ടല്ലോ, ആ വേദന ഇനി എനിക്ക് അനുഭവിക്കാൻ വയ്യ. അതുകൊണ്ട് നിങ്ങൾ ഒരിടത്തേക്കും പോണ്ട, ഇങ്ങോട്ട് കയറിക്കോളാൻ പറയണം. ഇത് കേട്ടതും പാറുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പാറു അമ്മേന്ന് വിളിച്ചങ്ങനെ ചെല്ലുമ്പത്തേന് ശോഭ പറഞ്ഞു, അതെ അകത്തേക്ക് കയറ്റിന്ന് ഓർത്തോണ്ട് നിങ്ങൾ ക്ഷമിച്ചെന്ന് കരുതണ്ട. നീ ചെയ്ത തെറ്റ അത്ര വലിയ തെറ്റാ. എത്രയും പെട്ടെന്ന് നിന്നോട് പൊറുക്കാനും ക്ഷമിക്കാനും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. പക്ഷെ നിങ്ങളെ ഇറക്കി വിടാനും പറ്റില്ല. നിങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഏറ്റവും വലിയ സങ്കടമായി തീരും. അതുകൊണ്ട് ഇറക്കി വിടുന്നില്ല എന്ന് പറയണം. എല്ലാ ആചാരങ്ങളോടും കൂടിയായിരിക്കും നിങ്ങളെ അകത്തേക്ക് ക്ഷണിക്കാൻ പോണേന്ന് പറയണം. ഇത് കേട്ടപ്പം പാറു വിശ്വത്തെ ഒന്ന് നോക്കി. പിന്നീട് പാറും വിശ്വവും ഭൂതമാഷിന്റെ ശോഭയുടെ കാലി വീണ അനുഗ്രഹമൊക്കെ മേടിക്കണം. അതിനുശേഷം ശോഭ അകത്തേക്ക് കയറിപ്പോയി. അകത്തേക്ക് പോയി നിലവിളക്കൊക്കെ എടുത്തോണ്ട് വന്നു പാറിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പിന്നീട് വിശ്വത്തെ പാറു നോക്കി. രണ്ടുപേരും കൂടെ ഒരുമിച്ച് അകത്തേക്ക് കയറുക. അങ്ങനെ നിലവിളക്കെല്ലാം അവിടെ കൊണ്ടുപോയി വെച്ചു. വെച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് അവർ നിൽക്കുന്ന സമയത്ത് ശോഭ പല്ലവിയോട് പറഞ്ഞു, അകത്ത് ആ പാൽപ്പായസം ഉണ്ടാക്കി ഇരിപ്പുണ്ട്, അതും എടുത്തോണ്ട് വരാൻ പറയണം, മധുരം കൊടുക്കണമല്ലോ. അങ്ങനെ പല്ലവി പോയി ആ പാൽപ്പായസം എടുത്തോണ്ട് വന്നു. ശോഭ അവരോട് ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും മധുരം കൊടുക്കുവാണ്. അവര് ശോഭയെ മൂത്ത മാഷും എല്ലാവരും മധുരം കൊടുത്തു. മാഷ് പറഞ്ഞു, അതെ ജീവിക്കേണ്ട നിങ്ങളാണ്, ഞങ്ങളല്ല, അറിയാലോ. ഇത്രയും വലിയ ത്യാഗങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ ഇനി മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാനും നിങ്ങൾ പഠിക്കണമെന്ന് പറയണം. ഇത് കേട്ട് ഒരു നിമിഷം ആലോചിച്ചിട്ട് വിശ്വം പറഞ്ഞു, ആ കാര്യത്തിൽ അച്ഛൻ പേടിക്കണ്ട, ഞാൻ നല്ല രീതിയിൽ തന്നെ പാർവതിനെ നോക്കിക്കോളാം, അവൾക്ക് ഒന്നിനും ഒരു കുറവ് വരത്തില്ല എന്ന് പറയണം. ശോഭ പറഞ്ഞു, ആ ഇരിക്കുന്ന പെട്ടി കണ്ടോ, അമേരിക്കയ്ക്ക് കൊണ്ടാനായിട്ട് അവൾക്ക് വേണ്ടിയും പാക്ക് ചെയ്താ, അതിനകത്ത് ഇത് കാച്ചിയ എണ്ണ തൊട്ട് അച്ചാർ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് പറയണം. അത്ര പ്രതീക്ഷയോട് കൂടിയിട്ടാ ഞങ്ങൾ കാത്തിരുന്നത്. ആ സമയത്താണ് ഇവളിങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇങ്ങനെ ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ സാഹസികതയൊക്കെ ചെയ്യാൻ അറിയാമെങ്കിൽ അവൾക്ക് നന്നായിട്ട് മുന്നോട്ട് ജീവിക്കാനും അറിയാം. അതാ ജീവിച്ച് കാണിക്കണം, അങ്ങനെ ചെയ്യേണ്ടതെന്ന് പറയണേ. ഇത് കേട്ട വിശ്വം പറഞ്ഞു, ശരിയമ്മേ ഞങ്ങൾ ജീവിച്ച് കാണിച്ചോളാം, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാന്ന് പറയണേ. പല്ലവി പറഞ്ഞു, ഒരു ജീവിതമുള്ളൂ, അത് നന്നായിട്ട് ജീവിക്കണം, പ്രത്യേകിച്ച് നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്, ആരെ കൊണ്ടും പറയിപ്പിക്കാൻ നോക്കണം എന്നൊക്കെ പറയണം. സേതു അതുപോലെ തന്നെ പറഞ്ഞേ. സേതു പറഞ്ഞു, ഇവരൊക്കെ പറഞ്ഞു തരാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, ഇനി കൂടുതലായിട്ടൊന്നും എനിക്കും പറയാനില്ല. ആ ഇന്ദ്രന്റെ അനുജനാണല്ലോ, ആ ഒരു ചിന്ത ഇപ്പൊ എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടറിഞ്ഞ് നീ വേണം ചെയ്യാനായിട്ട് എല്ലാ കാര്യങ്ങളും, ഒരു പ്രശ്നമോ വഴക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാകാതെ പാറിനെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്ന ആളാ നീയാണെന്ന് വിശ്വത്തോട് പറയണം. വിശ്വം പറഞ്ഞു, ആ കാര്യത്തിൽ സേതുവേട്ടൻ പേടിക്കണ്ട, ഞാൻ ഇന്ദ്രന്റെ അനുജനായിട്ട് ജനിച്ചു പോയത് എന്റെ കുറ്റം കൊണ്ടല്ലല്ലോ, പക്ഷെ അതിന്റെ പേരിൽ ഒരു കാരണവശാലും എന്നെ ആരും നിങ്ങൾ ആ കണ്ണോട് കണ്ണ് കാണണ്ട എന്നൊക്കെ വിശ്വം പറയണം.
ഈ സമയം ആകെപ്പാടെ സമനില തെറ്റിയ പോലെയായിരുന്നു രാജലക്ഷ്മി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്ദ്രനാണെങ്കിൽ ഒന്നും മിണ്ടാതെ കയറി കിടക്കുവാണ്. ഇന്ദ്രന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എടാ എനിക്ക് നിന്റെ വിഷമം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഞാനൊരു അമ്മയാ, നീ ഒന്ന് കണ്ടു നോക്കിയേ. ഒരുത്തരുടെ കൈയും പിടിച്ച് അവനും കൂടെ കയറി വന്നാൽ എനിക്ക് പെട്ടെന്ന് അവനെ അങ്ങോട്ട് സ്വീകരിച്ച് അകത്ത് കയറ്റി ഇരുത്താൻ പറ്റുമോ? ഒരു കാരണവശാലും ഇല്ല. എന്റെ ബുദ്ധിമുട്ടും വേദന എന്താ നീ മനസ്സിലാക്കാത്തെ? പ്രത്യേകിച്ച് നിന്റെ ജീവിതം നശിപ്പിച്ചവളുടെ അനിയത്തിയാണ് അവളെ. അവളെ ഈ അകത്തേക്ക് നിലവിൽ കൊടുത്ത് സ്വീകരിക്കാൻ എനിക്ക് പറ്റുമോ എന്ന് ചോദിക്കാം. അത് കേട്ടത് ഇന്ദ്രനെ കൊണ്ട് എഴുന്നേറ്റു. ഇന്ദ്രൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അമ്മയുടെ വിഷമം എനിക്ക് മനസ്സിലാവും, പക്ഷെ ഒരു കാര്യമുണ്ട് അമ്മേ, ഇവിടെ നമ്മുടെ ട്രംപ് കാർഡ് പാർവതിയാണ്. അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ പല്ലവി ഇവിടത്തേക്ക് വരുത്താൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അതേമേ, പല്ലവി ഇവിടേക്ക് വരണമെങ്കിൽ പാറു നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങണം. അവളെ വെച്ചിട്ട് കളി കളിച്ചാലേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുള്ളൂ എന്ന് പറയണം. അല്ല, അത് പിന്നെ മോനെ എങ്ങനെ ശരിയാവും? അതേ ശരിയാകത്തുള്ളൂ. അമ്മ എന്ന് വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അമ്മ എന്ത് കാണിച്ചിട്ടാണ് ശരി, കയ്യെ കാലേ വീണിട്ടാണ് ശരി, അവളെ ആ വിശ്വത്തെയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അങ്ങനെ അവരിവിടെ ഉണ്ടേ മാത്രമേ നമുക്ക് പല്ലവിനെ ഇവിടെ വരുത്തിച്ച് ഡിവോഴ്സ് കേസിൽ നിന്ന് എങ്ങനെയും തലയുരാൻ പറ്റുള്ളൂ എന്ന് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാം മോനെ, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ശരിക്കും ഞാൻ ജീവിക്കുന്ന എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ സുഖവും സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ. നിങ്ങൾക്ക് സന്തോഷം തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ അമ്മയാന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലോ. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ നടത്താം. ഇനിയിപ്പോൾ അവരുടെ കാല് പോയി പിടിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ അതും ചെയ്യാന്ന് പറയണം. ഇന്ദ്രന് സന്തോഷമായി. അമ്മയെന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മിനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് രാജലക്ഷ്മി പാറുവിനെ വിശ്വത്തെ വിളിക്കാനായിട്ട് അങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. രാജലക്ഷ്മി കാറിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് കയറി ചെല്ലുന്ന കണ്ടപ്പോഴത്തേനും ഒരു നിമിഷം അന്തം വിട്ടിങ്ങനെ നോക്കുവാണ് ശോഭ. പിന്നെ ശോഭ എന്നിട്ട് എന്താ നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം ചോദിക്കാം. അത് പിന്നെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എൻ്റെ മോനും മരുമോളോടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അവരെ അകത്തേക്ക് കയറ്റാൻ പറ്റിയില്ല, ഇറക്കി വരേണ്ട അവസ്ഥ വന്നു. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ പറയണ്ട, ഇറങ്ങിപ്പോകാൻ പറയണം. ഇത് കേട്ടതും പല്ലവിയുടെ അടുത്ത് ചെന്നിട്ട് രാജലക്ഷ്മി പറഞ്ഞു, അത് നീ അല്ലല്ലോ പറയണേ, നിന്റെ അമ്മ പറയട്ടെ എന്ന് പറയാ. ശോഭ പറഞ്ഞു, അവള് പറഞ്ഞു തന്നെ എനിക്കും പറയാനുള്ളേ, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ലെന്ന് പറയണം. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജലക്ഷ്മി പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഞാൻ അവരെ കൂട്ടിക്കൊണ്ടു പോകാനാ വന്നേ. അല്ല, ഇവിടെ വന്ന സമയത്ത് ആദ്യം നിങ്ങൾ അകത്ത് കയറ്റിയില്ലോ, കുറെ സമയം കഴിഞ്ഞിട്ടല്ലേ കയറ്റിയത്. അതുപോലെ തന്നെ എനിക്കും ഇറക്കി വിട്ടു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി വേണ്ടിയിരുന്നില്ല, ഒന്നുമില്ലേലും എൻ്റെ മരുമോളല്ലേ, ആദ്യത്തെ മരുമോളെ എനിക്ക് അകത്ത് കയറ്റി നിൽക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ മോൻ അങ്ങനെ അസുഖം ഉണ്ടായപ്പോൾ എൻ്റെ തെറ്റല്ലോ, അങ്ങനെ അസുഖമുള്ള മോനുണ്ടായെന്ന് പറഞ്ഞ് എനിക്ക് അവനെ തല്ലിക്കൊന്നു കളയാൻ പറ്റില്ലല്ലോ. അവൻ്റെ ജീവിതം നശിച്ചു. പക്ഷെ ഇനി എൻ്റെ ഇളയ മകൻ്റെ ജീവിതം കൂടെ നശിക്കലെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്ക് അവരെ കൂട്ടിക്കൊണ്ട് പോയാൽ മതിയാവുള്ളൂ എന്ന് പറയാണ്.
ഇത് കേട്ട ശോഭ പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമില്ല, ആ വീട്ടിലേക്ക് ഒരു കാരണവശാലും എന്റെ മോളെ ഞാൻ വിടത്തില്ലെന്ന് പറയണം. പല്ലവി വന്നിട്ട് പറഞ്ഞു, അതെ ശരിയായിട്ടുള്ള കാര്യമാണ്, നിങ്ങളുടെ മോൻ എന്ത് തന്ത്രം ഇറക്കിയിട്ടാ ഇപ്പൊ നിങ്ങളിങ്ങനെ പറഞ്ഞു വിട്ടിരിക്കുന്നത് പോലും എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് പാറുവിനെ അങ്ങോട്ടേക്ക് വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട രാജേഷ് പറഞ്ഞു, അങ്ങനെ പറയരുത് മോളെ, ഒന്നുമല്ലേലും എന്റെ മോനല്ലേ അവന്, ഞാൻ പ്രസവിച്ചല്ലേ, നിങ്ങളെപ്പോലെയുള്ള വേദനകളും വിഷമങ്ങളും എനിക്കില്ലേ, അവന്റെ കാര്യത്തില് എനിക്ക് ആകുലതയില്ലേ. ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീട്ടിലെ ഭാര്യ കഴിയണ്ടേ, ഭാര്യ വീട്ടിൽ വന്നല്ലോ അവൻ കഴിയണ്ടേ. ഇതെങ്ങനെ പറഞ്ഞു കഴിയുമ്പത്തേനും മോന്തം മാഷ് പറഞ്ഞു, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എന്താണല്ലോ അവര് വരുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം വിശ്വത്തിന്റെ അരിയിലേക്ക് എന്നിട്ട് രാജേഷ് പറഞ്ഞു, മോനെ വിശ്വം, ഇവര് പറയുന്നതൊക്കെ കേട്ടോ, എടാ നിന്റെ അമ്മയല്ലേടാ ഞാന്, നിന്റെ അമ്മയുടെ വിഷമം കണ്ടിട്ട് നിനക്ക് വേദനയൊന്നും തോന്നില്ലെന്ന് ചോദിക്കുക. വിശ്വം പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് വേദനയും വിഷമമൊന്നും തോന്നില്ല, ഞങ്ങൾ അവിടെ വന്നു കഴിഞ്ഞപ്പോ അമ്മയെ ഇറക്കി വിട്ടാലേന്ന് ചോദിക്കുക. എടാ അത് അപ്പോഴത്തെ ദേഷ്യത്തിന് ചെയ്താ എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും അങ്ങനെ ആവണമെന്നുണ്ടോ? എടാ അമ്മമാരാ, ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും, അത് അപ്പോഴത്തെ ആ ഒരു ദേഷ്യമുള്ളൂ, അത് പിന്നീട് അങ്ങോട്ട് മാറിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് നീ അങ്ങനെ ചെയ്യാൻ കൊള്ളാവോ, നീ ഇവളെ വിളിച്ചോണ്ട് അങ്ങോട്ട് വരാൻ പറയാണ്. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, അതെ ഞാൻ തൽക്കാലത്തേക്ക് അങ്ങോട്ട് വരുന്നില്ല, അമ്മ പോയിക്കോളാൻ പറയാ. എന്താടാ നീ പറഞ്ഞേ? വരുന്നില്ല, എനിക്ക് പാറുവിനോടും കൂടെ ഒന്ന് ആലോചിക്കണമെന്ന് പറയണം. നീ എന്തിനാ അവളോട് ചോദിക്കുന്നേ? അവളെന്റെ ഭാര്യയാണ്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭാര്യയ്ക്ക് സ്ഥാനം കൊടുക്കണം, അറിയാലോ. അത് അമ്മ ഇനിയും പഠിച്ചിട്ടില്ലേന്ന് ചോദിക്കുക. പാറുവിനോടും കൂടെ ആലോചിച്ചിട്ട് എനിക്ക് വരാൻ പറ്റുള്ളൂ പറയണം. ഇത് കേട്ടപ്പോ രാജേഷ് പറഞ്ഞു, ഓഹോ അപ്പൊ ഞാൻ ആരുമല്ല നിന്റെ അല്ലേന്ന് ചോദിക്കുക. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, കാരണം ഒന്നുമില്ലാത്ത സമയത്ത് എൻ്റെ കൂടെ ഇറങ്ങി വന്നോളാ അവള്, ഇനി ഞാൻ അവളെ നോക്കണം. അമ്മയുടെ വാക്കും കേട്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവുമെന്ന് ഞാൻ ചിന്തിക്കണ്ടേ. ഇനിയിപ്പോ അതൊക്കെ നോക്കിയിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുള്ളൂ. തൽക്കാലത്തേക്ക് അമ്മ അങ്ങോട്ടേക്ക് പൊക്കോ, അങ്ങോട്ട് വരാൻ ഞങ്ങൾ കൂട്ടാക്കുന്നില്ല എന്ന് പറയണം. പിന്നെ വേണമെങ്കിൽ വരുന്നുണ്ടെങ്കിൽ ആലോചിച്ചൊരു തീരുമാനം എടുക്കാന്നൊക്കെ പറയാം. ഇത് കേട്ട രാജലക്ഷ്മി പൂങ്കണ്ണീരൊക്കെ ഒഴുക്കുവാണ്. ഇങ്ങനെ തന്നെ വേണോടാ പറയാനായിട്ട്, ഇത്രയും കാലം പൊന്നെ കണ്ണേ കരളേ എന്നൊക്കെ പറഞ്ഞ് നിന്നെ വളർത്തിക്കൊണ്ട് വന്നിട്ട് അവസാനം നീ എന്നെ ചവിട്ടി തേക്കുമല്ലേടാ. എന്നാലും എനിക്ക് സാരമില്ല, നീ സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി, നിന്റെ അമ്മയല്ലേടാ ഞാന് എന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി അങ്ങനെ സെന്റിമെന്റ്സ് അടിക്കുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയെ ബാക്കി എല്ലാവരും നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.